അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആത്മീയ ചൂഷണം നടക്കുന്ന ഒരു കേന്ദ്രമായി കഴിഞ്ഞിരിക്കുകയാണ് കേരളം. നമുക്കറിയാം. മറ്റൊരു ഭാഗത്ത് നമുക്ക് സന്തോഷിക്കാം, വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സിദ്ധന്മാർക്കും ആൾദൈവങ്ങൾക്കും ഇവിടെ സ്ഥാനം കിട്ടിയിട്ടില്ല. കാരണം ഇവിടുത്തെ പിന്നെ മലയാളികൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിലുപരി വിശ്വാസികൾ ഇതിനെ ശക്തമായി പിന്നെ ചോദ്യം ചെയ്തതുകൊണ്ട് അവർ മറ്റു സംസ്ഥാനങ്ങളിൽ പോയിട്ടാണ് വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുന്നുള്ളത്. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ശിഹാബ് ചോറ്റൂർ. അദ്ദേഹത്തിനോട് നമുക്ക് വ്യക്തിപരമായ ഒരു ഉദ്ദേശവുമില്ല. മറിച്ച് ഹജ്ജ് എന്ന ഇബാദത്തിലൂടെ അദ്ദേഹം മാർക്കറ്റ് ഉണ്ടാക്കി കോടികൾ സമ്പാദിക്കാനാണ് അദ്ദേഹം പരിശ്രമിച്ചത്. അത് മുൻകൂട്ടി തന്നെ പല ആളുകളും പ്രവചിച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷെ അത് അന്ന് ആളുകൾക്ക് അത് വിശ്വാസമായിട്ടില്ല. പിന്നെയാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവവും നിറവും നമുക്ക് കണ്ടത്. എന്നാൽ ഇവിടെ അദ്ദേഹം വീണ്ടും കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യാൻ വേണ്ടി AP വിഭാഗം ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളായ ആളുകളോട് പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംസാരം.
അൽഹംദുലില്ലാ, നമ്മളെ അൻസാർ സുഹരി ഉസ്താദ് നേരത്തെ വന്നു. നമ്മളെ ഷിഹാബുദ്ദീൻ ഹാജി ചോറ്റൂര് മൂപ്പര് എത്തി. ഇൻഷാ അല്ലാഹ് സാദിഖ് ഉസ്താദ് കാവനൂർ എത്തും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നോക്കൂ, ഇന്നും ഇന്നലെയായി കുരുവമ്പലം എന്ന് പറയുന്ന പിന്നെ ഒരു സ്ഥലത്ത് വെച്ച് ഒരു മീലാദ് ഫെസ്റ്റ് നടന്നു. ആ ഒരു വേദിയിൽ ശിഹാബ് ചോറ്റൂർ ഉണ്ട്, പിറകിലാണ് ഇരിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. ഇദ്ദേഹത്തിന് AP വിഭാഗം ഇറക്കുമതി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇദ്ദേഹത്തിലൂടെ കോടികൾ സമ്പാദിക്കാനുള്ള ഒരു മുതലാണ് എന്ന് ഇവർക്കറിയാം. കാരണം നല്ലൊരു പിന്നെ ഇദ്ദേഹത്തിനൊരു ഫാൻസ് ഉണ്ട്, അതിലുപരി ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ചാനലിൽ ഇനി കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടാൽ പിന്നെ കേരളത്തിൽ നിന്നല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് ബംഗാളികളെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ കേരളത്തിൽ ഇനി വരും. കാരണം അവിടെയൊക്കെ മാർക്കറ്റ് ഉണ്ടാക്കി വന്നാണ്. ഇവിടെ മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി ഒരുപാട് മാർക്കറ്റ് ഉണ്ടാക്കി ആളുകളെ ചൂഷണം ചെയ്ത് അവിടെ പണം സമ്പാദിച്ച് വന്ന വ്യക്തിയാണ്. ഞാൻ പറയുന്നല്ലോ, അദ്ദേഹത്തിനോട് വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷമല്ല ഇത്, ഇത് ദീനാണ്. അള്ളാഹിന്റെ ദീൻ വിറ്റ് സമ്പാദിക്കുന്നവർക്കെതിരെ പിന്നെ പണമുണ്ടാക്കുന്നവർക്കെതിരെ ശബ്ദിക്കൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുകയാണ്. വിശ്വാസികൾ ജാഗ്രത പാലിക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ പിന്നാലെ ആയിരിക്കും കേരളത്തിൽ ഒരുപാട് സ്ത്രീകളും അതുപോലെയുള്ള പാവപ്പെട്ട അറിവില്ലാത്ത ആളുകൾ ഇദ്ദേഹത്തിന്റെ പിന്നാലെ പോകും. അതിലുപരി ഏറെ ഖേദകരമെന്ന് പറയാം, ഇതേ വേദിയിൽ അൻസാരി സുഹരി എന്ന് പറയുന്ന പിന്നെ ആത്മീയ ചൂഷണത്തിനെതിരെ സംസാരിക്കുന്ന വ്യക്തി കൂടി ഈ വേദിയിലുണ്ട്. നോക്കൂ, മീലാദ് ഫെസ്റ്റ് എന്ന പേരിലാണ് നടക്കുന്നത്. അവിടെ ഷിർക്കിന്റെ വരികളും കൂടി പാടുന്നുണ്ട്. ആ വരികൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ.
അപ്പോ അവിടെ സ്വലാത്ത് ചൊല്ലി, 100 ഇസ്തിഗ്ഫാർ ചൊല്ലി, 111 തഹ്ലീൽ ചൊല്ലി, യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലി, അല്ലാഹ് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ചൊല്ലി, ഹംസത്തുൽ കറാർ തങ്ങളെ വിളിച്ചു, ഹംസത്തുൽ കറാർ തങ്ങളെ വിളിച്ചു, അസ്ഹാബുൽ ബദരീങ്ങളെ വിളിച്ചു, ഇതൊക്കെ നടന്നു. അസ്ഹാബുൽ ബദരീങ്ങളെ വിളിച്ചു, ഇതൊക്കെ നടന്നു, ഇതൊക്കെ ഇവിടെ നടന്നു. അതിന് നന്ദിയായിട്ടാണ് നമ്മളിപ്പോ ഹംദ് ചൊല്ലണത്. അല്ല നേരം കളയാൻ വേണ്ടിയിട്ടല്ല.
കണ്ടല്ലോ, ഇത് തന്നെ ഒരു ഷിർക്കിന്റെ മജ്ലിസാണ്. അള്ളാഹു റസൂലിനെ ഹുദുബിയതി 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 എന്നും പറഞ്ഞ് പാടുന്ന രംഗം നിങ്ങൾ കാണുന്നുണ്ട്. ഈ സമസ്ത എന്ന ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണോ പിന്നെ സുഹരി ഉസ്താദെ നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് മതം പറഞ്ഞു കൊടുക്കല്? ഇങ്ങനെ ഷിർക്കും അതുപോലെ തന്നെ തൗഹീദും ഒത്തൊരുമിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഇസ്ലാമിലുണ്ടോ?
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര വലിയ വിരോധാഭാസമാണ് ഇത് നടക്കുന്നത്. ഇതിനെതിരെ നിങ്ങളൊന്നും ശബ്ദിക്കാറില്ലല്ലോ. ഇതൊക്കെ സ്വന്തം പ്ലാറ്റ്ഫോം എന്നല്ല, നിങ്ങൾ പങ്കെടുത്ത വേദിയാണ്. അവിടെ തന്നെ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് പറയണം. ഇത് ബദരീങ്ങളെയും ഹംസത്തുൽ കറാറിനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അള്ളാനെ വിളിക്കുന്നത്? അവർ കാണും, കേൾക്കും, നമ്മുടെ മനസ്സിലെ വിചാര വികാരങ്ങൾ അറിയും. ഈ വിശ്വാസമല്ലേ നിങ്ങളുള്ളത്? അതിലുപരി ഹുദുബിയതി എന്ന് വിളിച്ചില്ലേ അള്ളാന്റെ റസൂലിനെ പാട്ടിലൂടെ പദ്യത്തിലൂടെ? നഊദുബില്ല, ഇതെന്തൊരു മതമാണ്, എന്തൊരു വിരോധാഭാസമാണ്. അതുമാത്രമല്ല, അതിലുപരി ആരാണ് ഇവിടെ ഉള്ളത്? ഹജ്ജ് എന്ന മഹത്തായ കർമ്മം അത് പരസ്യപ്പെടുത്തി അതിലുപരി അതിലൂടെ കോടികൾ സമ്പാദിക്കാൻ ശ്രമിക്കുന്ന ഷിയാബ് ചോട്ടൂറാണുള്ളത്. അവനെയാണ് പിന്നെ അനുമോദനം ചെയ്ത് കൂടെ ഇരുത്തിയത്. ഇതൊക്കെ ആ ജനങ്ങൾ കാണുന്നുണ്ട് സുഹരി ഉസ്താദെ, നിങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇത് ഇരുമുഖമാണ്. നിങ്ങളെ ഏറ്റവും വലിയ ചൂഷണം ചെയ്യുന്ന ആളുകളെ കൂടെ ഇരുത്തി ബാക്കി ചൂഷണത്തിനെതിരെയും അതുപോലെ ഇസ്ലാം വിമർശകർക്കെതിരെയും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് കാപ്പട്യമാണ്. നിങ്ങൾ തിരിച്ചറിയുക. ഒന്നെങ്കിൽ നിങ്ങളെ സത്യസന്ധത അത് തുറന്നു കാട്ടുക. നിങ്ങളൊരു യൂട്യൂബ് ചാനലിന് ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക. അത് കുറേ കാലം പിന്നെ നിൽക്കൂല. അതിനൊന്നും ദീർഘായുസ് ഉണ്ടാവില്ല. അത് പെട്ടെന്ന് അവസാനിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് സത്യം നിങ്ങൾ വിളിച്ച് പറയണം. അതാണ് യഥാർത്ഥ ഒരു പ്രബോധകൻ ചെയ്യേണ്ടത്. ഒരു വശത്ത് അള്ളാന്റെ റസൂലിന്റെ തിരുകേശമാണെന്ന് പറഞ്ഞ് നിങ്ങൾ മുടി കൊടന്നു, അതിനെ വിശ്വാസികൾ ചോദ്യം ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ അത് പെട്ടിയിൽ അടച്ചിട്ടു. ഇപ്പൊ വീണ്ടും ഈ മാസം അത് മുടിയാണെന്ന് പറഞ്ഞ് മാത്രമാണെന്ന് പറഞ്ഞാൽ, തിരുകേശം എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്തു? മുടിയും പൊടിയും അതിനോടൊപ്പം പ്രവാചകരുടെ ഉമ്മുനീരും ഇതൊക്കെ ഉണ്ടാക്കി ഒരു കുലുക്കി സർബത്ത് എന്ന രൂപത്തിൽ ഇവിടെ കേരളക്കരയിൽ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിനെ ഇവിടുത്തെ സമസ്തക്കാരടക്കം ചോദ്യം ചെയ്തു, അല്ലെ? എല്ലാ മലയാളികളും ചോദ്യം ചെയ്തു. അതിലുപരി അവിശ്വാസികളടക്കം ചോദ്യം ചെയ്തു. ഇനിയും നിങ്ങൾ ഇത് നിർത്തുന്നില്ല എങ്കിൽ തീർച്ചയായും ഒരു പുതിയൊരു മതമായി നിങ്ങളെ പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം നോക്കൂ, ഈ ശിഹാബ് ചോറ്റൂരിനെ നിങ്ങൾ ഏറ്റെടുത്ത് ഇനി വേദിയിൽ കൊണ്ടുവന്ന് ആത്മീയ ചൂഷണത്തിന് ഇറങ്ങുകയാണെങ്കിൽ AP വിഭാഗമേ, തീർച്ചയായും നിങ്ങൾ ഏറ്റവും അധപ്പതിച്ച ഒരു കൗമായി മാറും. ലോകത്തിലുള്ള മലയാളികൾ തന്നെ നിങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് സാധാരണക്കാരായ പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകളോട് പറയാനുള്ളത്, ഇദ്ദേഹം ഒരുപാട് കറാമത്തും ഇനി പല കഥകളും പല വേദികളിൽ പറഞ്ഞ് ഇനി കോടികൾ സമ്പാദിക്കാൻ ശ്രമിക്കും. ജാഗ്രത പാലിക്കുക. അള്ളാന്റെ റസൂലിന്റെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞ് തിരികേശമാണെന്നും പറഞ്ഞ് ഇവിടെ പ്രചരിപ്പിച്ച നേതാക്കളാണ് ഇവനെ ഏറ്റെടുത്തത്. പ്രവാചകരുടെ പേരിൽ പിന്നെ കളവ് കെട്ടിച്ചമച്ച് പറഞ്ഞാൽ പ്രവാചകരുടെ മുടിയാണെന്നും ഉമ്മുനീരാണെന്നും അതുപോലെ പൊടിയാണെന്നും അങ്ങനെ പലതും പറഞ്ഞ് ഇവിടെ കളവ് പ്രചരിപ്പിച്ചില്ലേ? ഇനി എന്തും ഇവർ പ്രചരിപ്പിക്കും. അതിന്റെ ഹുക്കും എന്താണ്? മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. അൻസാരി സുഹരിക്കൊക്കെ നല്ലോണം അറിയുന്ന ഹദീസായിരിക്കാം, അല്ലെ? പ്രവാചകരുടെ പേരിൽ ഒരാൾ മനഃപൂർവ്വം കള്ളം കെട്ടിച്ചമച്ച് പറഞ്ഞാൽ അവന്റെ ഇരിപ്പിടം നരകത്തിൽ സ്ഥിരപ്പെടുത്തിക്കൊള്ളട്ടെ. അൻസാരി സുഹരിയോട് പറയാനുള്ളത്, ഒരുപാട് ആത്മീയ ചൂഷണക്കെതിരെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ. സ്വന്തം പാളയത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുമ്പോൾ, ചൂഷണം നടക്കുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാറില്ലല്ലോ. ഇത് എന്തൊരു കക്ഷിത്വമാണിത്? അങ്ങനെയുണ്ടോ? നിങ്ങളുടെ സ്വന്തം പാളയത്തിൽ എന്ത് ആളുകൾ എന്ത് ശിർക്കും വിദഗ്ധം കുഫ്റും എന്ത് ചെയ്താലും അതിനൊന്നും മിണ്ടാറില്ല. ബാക്കിയുള്ളവർ ചെയ്താൽ തെറ്റ്. അങ്ങനെയുണ്ടോ? അതൊരു കക്ഷിത്വമല്ല ഇത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഒരു വശത്ത് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നുണ്ട്, അല്ലെ? നിരീശ്വരവാദികൾക്കെതിരെ ശബ്ദിക്കുന്നുണ്ട്.
ഏതുപോലെയായി ഒരു കാല് മറ്റേ ചൊവ്വയിലും മറ്റേ കാല് ചാണക്കുഴിയിലും. ഈ രൂപത്തിലാണോ? തെറ്റ് ആര് ചെയ്താലും തെറ്റല്ലേ? ഇത് നിങ്ങൾ ചോദ്യം ചെയ്യണം. ഇവിടെ ശിഹാബ് ചോറ്റൂറിനെയാണ് ഇറക്കുമതി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെ വിശ്വാസികൾ ചോദ്യം ചെയ്യും. എല്ലാവരും മലയാളികൾ, കേരളത്തിലുള്ള അത് വിശ്വാസികൾ മാത്രമല്ല അവിശ്വാസികളാവട്ടെ, എല്ലാവരും മലയാളികളായ എല്ലാവരും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് കേരളം വിടേണ്ടി വന്നത് അദ്ദേഹത്തിന്. മറ്റു സംസ്ഥാനത്ത് ചൂഷണം ചെയ്യാൻ അദ്ദേഹം ഇറങ്ങിയത്. അവിടെയും അവരും കൈവിട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കേരളത്തിൽ തിരിച്ചു മടങ്ങിയത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ വേദിയിൽ നോക്കൂ, പിറകിലാണ് കാണുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ മുമ്പിൽ വരും. പിന്നെ ഒരുപാട് ആളുകൾ തനിച്ചു കൂടും. പിന്നെ സ്വലാത്ത് മജ്ലിസും ഊതലും തുടങ്ങും, അല്ലെ? കുപ്പി മന്ത്രിക്കലും തുടങ്ങും, അതുപോലെ വെള്ളം മന്ത്രിക്കലും തുടങ്ങും, പിന്നെ കാശുണ്ടാക്കും, പിന്നെ ഏലസ്, പിന്നെ ഉറുക്ക്, പിന്നെ ക്ലിനിക്ക്, ഇങ്ങനെ ഈ രൂപത്തിൽ ഇങ്ങനെ വലിയൊരു ചൂഷണത്തിന്റെ കേന്ദ്രം തുടങ്ങാൻ വേണ്ടി തുടക്കം കുറിക്കുകയാണ്. നടക്കില്ല. ഇവിടെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇവിടെ വില വീശില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഷിഹാബ് ഷിഹാബിന്റെ പിതാവിനെ ഒരു പലചരക്ക് കട നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിലൊരു ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അത്തരത്തിൽ ജോലി ചെയ്തിരുന്ന ഷിഹാബാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടന്നുകൊണ്ട് ഹജ്ജിന് പോയി എന്ന ഒറ്റ കാരണത്താൽ പിന്നീട് ഷിഹാബ് വേഷവും അതുപോലെ തന്നെ ഷിഹാബിന്റെ രീതികളുമൊക്കെ മാറി, ഷിഹാബിന്റെ ബോഡി ലാംഗ്വേജ് വരെ മൊത്തത്തിൽ മാറി ഷിഹാബ് ഒരു ഔലിയായി പ്രത്യക്ഷപ്പെടുന്നത്. എന്താ
ഇനി നോക്കൂ, ഈ ശിഹാബ് ചോറ്റൂർ എന്ന ഈ മനുഷ്യൻ ഒരിക്കലും നന്നാവരുത്, അദ്ദേഹം ഇങ്ങനെ നശിച്ചു പോകണം, ഈ രൂപത്തിൽ തന്നെ മുന്നേറണം നമ്മളാരും ആഗ്രഹിക്കുന്നുണ്ടോ? അദ്ദേഹത്തിനോട് ഒരു വ്യക്തി വൈരാഗ്യമോ അദ്ദേഹത്തിനോട് ഒരു വെറുപ്പോ നമുക്കില്ല. മറിച്ച് അള്ളാഹിന്റെ ദീൻ അദ്ദേഹം കളങ്കപ്പെടുത്തുന്നുണ്ട്. ആ രൂപത്തിൽ ആദർശപരമായി അദ്ദേഹത്തോട് ശക്തമായ വെറുപ്പ് നമുക്ക് എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കുമുണ്ട്. അദ്ദേഹം നന്നാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നാളെ അദ്ദേഹം യഥാർത്ഥ ഇസ്ലാമിന്റെ തനതായ പാത സ്വീകരിച്ച് ഈ സൃഷ്ടികളെ അള്ളാഹുവിലേക്ക് അടുപ്പിച്ച് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിച്ച് അത് പ്രബോധനം ചെയ്യുകയും ചെയ്താൽ അദ്ദേഹത്തെ സമൂഹം ഏറ്റെടുക്കും. അങ്ങനെ ആവണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അള്ളാഹു ആക്കുമാറാകട്ടെ. പക്ഷേ ഇന്ന് നിലവിൽ അദ്ദേഹം അള്ളാഹിന്റെ ദീൻ വെച്ചാണ് കളിക്കുന്നത്, ദീൻ വെച്ചാണ് അദ്ദേഹം പണം സമ്പാദിക്കുന്നത്. അള്ളാഹുവിന് വെറുക്കുന്ന കാര്യമാണ് നിലവിൽ അദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹത്തെ നിലവിൽ AP വിഭാഗം ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ സംഘടനയ്ക്ക് തന്നെ, അല്ലെ, നിങ്ങളുടെ സർവ്വ നേതാക്കൾക്കും ഇത് ഏറ്റവും വലിയ തലവേദനയായി മാറുക തന്നെ ചെയ്യും. അതിലൊരു സംശയം വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.